വോട്ടെണ്ണും മുമ്പേ പൊന്നാനിയിൽ ലീഗിന്, UDF കോട്ടയായ പൊന്നാനിയിൽ ലീഗിന് തോൽവി. തോൽവി ടീം സമസ്തയുടെ പേര് പുറത്തിറങ്ങിയ ഒരു ഒരു കണക്കാണ്. ഈ കണക്കിൽ അവർ പറയുന്നത് ഓരോരോ മണ്ഡലങ്ങളിൽ ഓരോരോ ബൂത്തിൽ നിന്ന് എടുത്ത കണക്ക് പ്രകാരം തയ്യാറാക്കിയതാണെന്നാണ്. അതും തിരൂരങ്ങാടി മണ്ഡലം, തിരൂരങ്ങാടി മണ്ഡലത്തിൽ ടോട്ടൽ പോൾ ചെയ്തത് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടാണ്. ആകെ ഉള്ള അവിടെയുള്ള വോട്ട് രണ്ട് ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് വോട്ടാണ് അവിടെ ആകെ ഉള്ള വോട്ട്. അതിൽ പോൾ ചെയ്ത് അപ്പുറം പറഞ്ഞതാണ്. പിന്നെ ടീം സമസ്ത വോട്ട് ചെയ് രേഖപ്പെടുത്തിയത്, അതായത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്താറ് വോട്ട് തിരൂരങ്ങാടിയിൽ സമസ്തയുടെ വോട്ടായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സമസ്ത മരവിപ്പിച്ച വോട്ടുകൾ, അതായത് കോണിക്കല്ലാതെ അവർ വേറൊന്നിനും ചെയ്യുകയില്ല, എന്നാൽ പിന്നെ കോണിക്ക് ചെയ്യില്ലെങ്കിൽ അരിവാളിന് ചെയ്യൂല എന്ന് തീരുമാനിച്ചവരാണ്. അവർ ഒരു വോട്ടും ചെയ്തിട്ടില്ല, പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പേര്. അടുത്തത് താനൂർ. താനൂരിൽ പോൾ ചെയ്തത് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട്. അവിടെയുള്ള ടോട്ടൽ വോട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ട്. പിന്നെ സമസ്തയുടെ വോട്ടായിട്ട് അവിടെ രേഖപ്പെടുത്തിയത് പതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ട്. അവിടെ സമസ്തയുടെ വോട്ടുകൾ അവിടെ LDF ഇന് വീണതാണ്. ഇനി അവർ മരവിപ്പിച്ച വോട്ടുകളാണ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് തിരൂരാണ്. തിരൂർ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേരാണ് ആകെ വോട്ട് ചെയ്തത്. അതിൽ ആകെ ഉള്ള വോട്ട്, അവിടെ നിലവിലുള്ള വോട്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ് ആകെ ഉള്ളത്. അതിൽ അത്രയും വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതിൽ സമസ്തയുടെ വോട്ടായിട്ട് അവർ രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അവർ LDF ഇന് ചെയ്തത് പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ട് LDF ഇന് ചെയ്തെന്നാണ് പറയുന്നത്. അവർ മരവിപ്പിച്ച വോട്ടുകൾ എണ്ണായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ട്. അടുത്തത് കോട്ടക്കലാണ്. കോട്ടക്കൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ടോട്ടൽ. അവിടെ ഉള്ള വോട്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്താറ് വോട്ടുകളാണ് ആകെ ഉള്ളത്. അവിടെ സമസ്തയുടെ പേരിൽ അവർ LDF ഇന് രേഖപ്പെടുത്തിയ വോട്ടെന്ന് പറയുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടാണ്. അവർ മരവിപ്പിച്ച വോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് അവർ മരവിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് മണ്ഡലം തവനൂരാണ്. തവനൂരിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടാണ് ആകെ പോൾ ചെയ്തത്. അവിടെ ആകെ ഉള്ള വോട്ടെന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാലായിരത്തി എഴുപത് വോട്ടാണ് ആകെ ഉള്ളത്. അത് സമസ്തയുടേതായിട്ട് വോട്ട് LDF ഇന് രേഖപ്പെടുത്തിയെന്ന് പറയുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ട്. അവർ മരവിപ്പിച്ച വോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടാണ് അവർ മരവിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് പൊന്നാനിയാണ്. പൊന്നാനിയിൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടാണ് ആകെ പോൾ ചെയ്തത്. അവിടെ ആകെ ഉള്ള വോട്ട് രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് വോട്ട്, രണ്ട് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് വോട്ട്. സമസ്തയുടെ വോട്ടായിട്ട് അവിടെ പൊന്നാനിയിൽ അവർ LDF ഇന് ചെയ്തത് ഏഴായിരത്തി എഴുന്നൂറ്റാറ് വോട്ടും മരവിപ്പിച്ചത് പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത് വോട്ടുമാണ്. അടുത്തത് തൃത്താല മണ്ഡലമാണ്. തൃത്താല മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഒരു വോട്ടാണ് ആകെ പോൾ ചെയ്തത്. അവിടെ നിലവിലുള്ള മൊത്തം വോട്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അൻപത്തൊന്ന് വോട്ടാണ്. അതിൽ സമസ്തയുടെ വോട്ടായിട്ട് LDF ഇന് കിട്ടിയത് അവർ ചെയ്തതെന്ന് പറയുന്നത് ആറായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടും മരവിപ്പിച്ച മരവിപ്പിച്ച വോട്ട് എന്ന് പറയുന്നത് ഏഴായിരത്തി നാനൂറ്റി അൻപത്തൊന്ന് വോട്ടുമാണ്. ഇനി ടീം സമസ്തയുടെ കണക്ക് പ്രകാരം അവർ LDF ഇന് കൊടുത്ത വോട്ട് എന്ന് പറയുന്നത് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ടാണ് LDF ഇന് പോൾ ചെയ്തതെന്ന് പറയുന്നു. അതിൽ UDF ഇന് കിട്ടേണ്ട വോട്ടുകളിൽ അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകൾ അവൾ അവർ പോൾ ചെയ്യിപ്പിച്ചിട്ടില്ല. അതായത് ലീഗിന് കിട്ടേണ്ട വോട്ടുകളായിരുന്നു. അത്രയും വോട്ടുകൾ അവർ മരവിപ്പിച്ചു എന്നാണ് പറയുന്നത്.